ഈ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പോൾ എന്താ വില? ഇത്രയും വില കൊടുത്ത് മേടിക്കുന്ന ഈ വെളിച്ചെണ്ണയ്ക്കകത്ത് കുറച്ച് മായം കൂടി ഉണ്ടെങ്കിൽ അത് ഇത്തിരി ക്രൂരമായ പണിയല്ലേ? എന്തായിരുന്നാലും നമ്മൾ മേടിക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്ത് എന്തെങ്കിലും മായമുണ്ടോ എന്ന് കണ്ടെത്താനുള്ളൊരു ടെസ്റ്റിലാണ് നമ്മളിന്ന്. ചുമ്മാ ഒരു ടെസ്റ്റൊന്നുമല്ല ഇത്. നമ്മളുടെ എഫ് എസ് എസ് ഐ ഉണ്ടല്ലോ, Food Safety and Standard Authority of India, അവർ പറയുന്ന, അത് അവർ ഓരോ ഫുഡിനും ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില വീട്ടിൽ തന്നെ നമുക്ക് ടെസ്റ്റ് ചെയ്യാവുന്ന കുറച്ച് മാർഗ്ഗങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ വെളിച്ചെണ്ണയെ ടെസ്റ്റ് ചെയ്യാൻ പറയുന്ന ഒരു മാർഗ്ഗത്തിലൂടെ നമ്മളുടെ വെളിച്ചെണ്ണയിൽ ഏതെങ്കിലും രീതിയിലുള്ള മായം ഉണ്ടോ എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. Let's move to the real story on shanzon. വെളിച്ചെണ്ണയിൽ സാധാരണ നമ്മൾ കണ്ടുവരുന്ന മായം എന്ന് പറയുന്നത് വില കുറഞ്ഞ മറ്റേതെങ്കിലും ഓയിലുകൾ ഇതിലേക്ക് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് കണ്ടെത്താനുള്ള ഒരു ടെസ്റ്റ് തന്നെയാണിത്. ഒരിക്കലും ഇതിനകത്ത് മറ്റെന്തെങ്കിലും കെമിക്കൽസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ പറ്റില്ല. അതായത് മറ്റേതെങ്കിലും ഓയിലുണ്ടെങ്കിൽ അത് കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ രണ്ട് ബോട്ടിൽസ് എടുത്തിട്ടുണ്ട്. രണ്ട് കമ്പനിയുടെ ബോട്ടിൽസാണ് എടുത്തേക്കുന്നത്. വ്യത്യസ്തമായ രണ്ട് കമ്പനിയുടെ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. ഇത് ഏത് കമ്പനിയുടെ വെളിച്ചെണ്ണയാണ് എന്നത് ഞാനിപ്പോൾ പറയുന്നില്ല. നിങ്ങൾക്ക് ഈ ബോട്ടിലുകൾ കണ്ടിട്ടോ അതിൽ നിന്ന് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ കമ്പനിയുടെ പേര് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വെളിച്ചെണ്ണയെ നമ്മളുടെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കുവാണ്. ഫ്രിഡ്ജിൽ ദാ ഇവിടെ ഫ്രീസറിൽ അല്ല വയ്ക്കേണ്ടത്, അത് ഫ്രീസറിൻ്റെ തൊട്ട് താഴെ തന്നെ, അപ്പോൾ അത്യാവശ്യം തണുപ്പ് കിട്ടുന്ന ഫ്രീസറിൻ്റെ തൊട്ട് താഴെ തന്നെയുള്ള ഏരിയയിലേക്ക് നമ്മൾ ഈ വെളിച്ചെണ്ണയെ എടുത്ത് വയ്ക്കുക. എത്ര നേരം വെക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ സമയം അതിൻ്റെ അകത്ത് എടുത്ത് വയ്ക്കുക. അപ്പോൾ നമ്മളിതാ വച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ നേരം വെയിറ്റ് ചെയ്യാം. അരമണിക്കൂറിന് ശേഷം let's continue the story. അങ്ങനെ ഇതാ അരമണിക്കൂറായിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജ് തുറക്കാൻ പോവാണ്. ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ശരിക്കും നമ്മൾ കാണേണ്ട കാഴ്ച എങ്ങനെയാണ്? ശുദ്ധമായ വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിൽ രണ്ട് ബോട്ടിലെയും വെളിച്ചെണ്ണ കട്ടയായി ഉറച്ച് ഒരു പാൽ നിറത്തിൽ വെള്ള നിറത്തിലേക്ക് മാറണമെന്നുള്ളതാണ്. പക്ഷേ ദാ നമ്മൾ ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഞാൻ ഒന്ന് ഞെട്ടിപ്പോയി. കാരണം ഒരെണ്ണം ഈ പറഞ്ഞ പോലെ കട്ടയായിട്ടുണ്ട്, പക്ഷേ മറ്റേ വെളിച്ചെണ്ണ അതേപോലെ തന്നെ ഇരിക്കുക. വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഇച്ചിരി തണുപ്പ് വന്നിട്ടുണ്ടെന്നുള്ളതല്ലാണ്ട് വേറെ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് ഇത് കണ്ടപ്പോൾ തന്നെ അയ്യോ, ഇത് ഈ വെളിച്ചെണ്ണ പ്രശ്നക്കാരനാണോ, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും മായമുള്ളതാണോ, അതോ മൊത്തമായി മായമാണോ എന്നൊരു സംശയം തോന്നി. അപ്പോൾ ആദ്യമേ നമ്മൾ കയറി അങ്ങനെ പറയരുതല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി ഒന്ന് ആധികാരികമായിട്ടൊന്ന് ഗൂഗിളിലും മറ്റ് പല സ്ഥലങ്ങളിലും ഒന്ന് പഠിക്കാൻ ശ്രമം നടത്തി. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ബോട്ടിലിന് രണ്ടും രണ്ട് വലിപ്പമാണ്, രണ്ടിലുമുള്ള ക്വാണ്ടിറ്റിയിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ കനം ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് ഇതിൽ വ്യത്യാസം വരും എന്നുള്ളതാണ് ഞാൻ കണ്ട് മനസ്സിലാക്കിയത്. അപ്പോൾ അതുകൊണ്ട് എന്തായിരുന്നാലും ഞാൻ ഇത് വെച്ചിട്ട് നമ്മളൊരു കൺക്ലൂഷനിലേക്ക് നടത്തുന്നില്ല. നമ്മളിതിൻ്റെ ഒരു മാറ്റം വരുത്തിയിട്ട് ഇതേ വെളിച്ചെണ്ണയെ തന്നെ നമ്മൾ രണ്ട് ഗ്ലാസ്സിലേക്ക്, ഒരേ വലുപ്പത്തിലുള്ള ഓപ്പണായിട്ടുള്ള ഗ്ലാസ്സിലേക്ക് നമ്മൾ വയ്ക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു ബോട്ടിൽ സീൽഡ് ആയിരുന്നു, ഒരു ബോട്ടിൽ സീൽഡ് അല്ലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കമ്പനിയുടെ വെളിച്ചെണ്ണ മോശമാണെന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ രണ്ട് ബോട്ടിലിനെയും വെളിച്ചെണ്ണ നമ്മൾ ഒരേ അളവിൽ ഒരേ വലുപ്പത്തിലുള്ള രണ്ട് ഗ്ലാസ്സിലേക്ക് എടുക്കുവാണ്. ദാ ഇത്രയും വെച്ചെടുത്തിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ഇതിനെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാൻ പോവാണ്.
ഫ്രിഡ്ജിലേക്ക് വയ്ക്കുന്നതിന് മുമ്പ് ഈ രണ്ട് കമ്പനിയുടെ എണ്ണ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൽ ഒരെണ്ണത്തിൽ നമ്മളൊരു സ്റ്റിക്കർ ഒട്ടിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാം. ഇനി വീണ്ടും അരമണിക്കൂർ വെയിറ്റിംഗ്. അരമണിക്കൂറായി. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളിതാ ഫ്രിഡ്ജ് തുറക്കുകയാണ്. ഫ്രിഡ്ജ് തുറക്കുമ്പോൾ കാണുന്നത് ദാ ഇതാണ്. നമ്മുടെ രണ്ട് ഗ്ലാസ്സിലെയും വെളിച്ചെണ്ണയുടെ കളറൊക്കെ മാറി ഒരു പാൽ നിറമാവുകയും കട്ടയാവുകയും ചെയ്തിട്ടുണ്ട്. കട്ടയെന്ന് വിചാരിച്ചാൽ അങ്ങനെ ഭയങ്കര തിക്കായിട്ട് കട്ടയായിട്ടൊന്നുമില്ല. അതൊരു പക്ഷേ നമ്മുടെ ഫ്രിഡ്ജിലെ തണുപ്പിൻ്റെ വേരിയേഷൻ അനുസരിച്ച് അത് മാറ്റം വരും. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ രണ്ട് ഗ്ലാസ്സിലെയും വെളിച്ചെണ്ണ ഒരേ രീതിയിൽ പാൽ നിറത്തിലാവുകയും കട്ടയാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും മറ്റേതെങ്കിലും ഓയിലുകൾ മായമായിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ആ സെപ്പറേറ്റ് ആഡ് ചെയ്തേക്കുന്ന ഓയിൽ കട്ടയാവാതെ ഇതിൻ്റെ മുകളിൽ ഒരു ലെയർ പോലെ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുക. അപ്പോൾ ഈ പറഞ്ഞ നമ്മുടെ കയ്യിലിരിക്കുന്ന രണ്ട് ഓയിലും ശുദ്ധമാണ് എന്നുള്ള കാര്യത്തിൽ നമുക്കിനി സംശയിക്കേണ്ട ആവശ്യമില്ല, ടെൻഷൻ്റെ ആവശ്യമില്ല. ഹൗ, ഞാൻ രക്ഷപ്പെട്ടു. എന്തായിരുന്നാലും ഇതിൻ്റെ കമ്പനി ഏതാണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ബോട്ടിലൊക്കെ കണ്ടപ്പോൾ ഏത് കമ്പനിയുടെ ആണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയും ഇതുപോലെ ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം അത് ശുദ്ധമാണോ എന്നൊന്ന് ഉറപ്പാക്കാൻ ശ്രമിക്കുക. ടെസ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ റിസൾട്ട് വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ ഞാൻ ഷാൻ ഓൺ shanzon.